ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് വലിയൊരു ബ്രേക്കിന് ശേഷമാണ് വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത്രയും വലിയൊരു ബ്രേക്ക് എടുക്കണമെന്ന് സത്യം പറഞ്ഞാൽ എനിക്കങ്ങനെ അങ്ങനെ പ്ലാൻ ചെയ്ത് ചെയ്തതല്ല. ഞാൻ ഒന്ന് രണ്ടാഴ്ച ഒരു ബ്രേക്ക് എടുക്കണം അങ്ങനെയൊക്കെ വിചാരിച്ചാണ്. പക്ഷെ പല പല കാരണങ്ങൾ കൊണ്ട് അതങ്ങനെ നീണ്ടുപോയി. എനിക്ക് തോന്നി ഇപ്പോൾ ഒരു മൂന്ന് മാസത്തോളം ആയിട്ടുണ്ടാവും. അപ്പോൾ വർക്കിൽ നല്ല തിരക്കായിരുന്നു. അപ്പോൾ എനിക്കൊരു ഫുൾ ടൈം ജോലി ഉള്ളത് കൊണ്ട് നമ്മൾ ഭയങ്കര തിരക്കാവുമ്പോൾ പിന്നെ, അതായത് നമ്മളൊരു എട്ട് പത്ത് മണിക്കൂർ ലാപ്ടോപ്പിൻ്റെ മുമ്പിലിരുന്നിട്ട് പിന്നെ വീണ്ടും ഫോണൊക്കെ എടുത്ത് എഡിറ്റ് ചെയ്യാനും വീഡിയോ ചെയ്യാനും ഒക്കെ മടിയാണ് എന്നതിനേക്കാളും അതൊരു ടൂ മച്ച് ആയിട്ട് എനിക്ക് തോന്നും. കാരണം നമ്മൾ പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ലോഗ് ഓഫ് ചെയ്യാൻ ലേറ്റ് ആവും. പിന്നെ നമ്മൾ വൈകുന്നേരമല്ലേ, കുറച്ച് സമയമല്ലേ നമുക്ക് മക്കളുടെ കൂടെ ഫാമിലീൻ്റെ കൂടെയൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ആ സമയം നമ്മൾ വീണ്ടും ഇങ്ങനെ എഡിറ്റ് ചെയ്യാനൊക്കെ എനിക്ക് അങ്ങനെ വേണ്ടാന്ന് വെച്ചിട്ടാണ്. പിന്നെ എനിക്ക് കുറച്ച് സമയമാണ്, എനിക്കങ്ങനെ പെട്ടെന്ന് എഡിറ്റിംഗ് പെട്ടെന്ന് നടക്കും, പക്ഷേ വോയിസ് ഓവറൊക്കെ കൊടുക്കാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു it's okay അല്ലേ, നമ്മുടെ ഓരോ സാഹചര്യത്തിനനുസരിച്ചിട്ടാണല്ലോ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് ഇപ്പം മാറ്റി വെക്കാൻ പറ്റുന്ന കാര്യം ഇതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മാറ്റി വെച്ചാണ്. എനിക്കറിയാം ലൈക്ക് ഒരു യൂട്യൂബിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ നല്ല കാര്യമല്ല നമ്മളിങ്ങനെ കൺസിസ്റ്റൻ്റ് അല്ലാതെ വീഡിയോസ് ഇടുന്നത്. പക്ഷേ I think it's okay. ഞാൻ ഓരോ ബ്രേക്ക് കഴിഞ്ഞിട്ട് ഇങ്ങനെ തിരിച്ചു വരുമ്പോൾ ഞാൻ പറയും കഴിയുന്നത്ര കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇടാമെന്ന്. പക്ഷെ എന്നാലും പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ ബ്രേക്കൊക്കെ വരും. എനിക്ക് ആഗ്രഹമുണ്ട്, സത്യം പറഞ്ഞാൽ എനിക്കിത് നല്ല ഇഷ്ടമാണ്, ഞാൻ എൻജോയ് ചെയ്യുന്ന ഒരു കാര്യമാണ്. എനിക്ക് തന്നെ ഇത് മിസ് ചെയ്ത് ഞാൻ വിചാരിച്ചു അയ്യോ കുറേ കാലമായല്ലോ ഒരു വീഡിയോ ഇട്ടിട്ട് ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി നാളായല്ലോ എന്നോർത്ത്. അപ്പം എനിക്ക് ചെയ്യാൻ വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. പക്ഷെ പല പല കാരണങ്ങൾ കൊണ്ട് എപ്പോഴും അങ്ങനെ കൺസിസ്റ്റൻ്റായി ചെയ്യാൻ പറ്റാറില്ല. നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം എന്താണെങ്കിലും വരുന്ന ആഴ്ചകളിലൊക്കെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനലിലുള്ള മറ്റു വീഡിയോസൊക്കെ കണ്ടു നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അല്ല, അതാണ് നമ്മുടെ ഒരു മോട്ടിവേഷൻ, നിങ്ങളുടെ ഒരു എൻകറേജ്മെൻറ്റും അതുപോലെ നിങ്ങളുടെ സജഷൻസും അതൊക്കെയാണ് നമ്മളെ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. അപ്പം ഒരു മിനിറ്റ് എടുത്തിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഇടുക. അതുപോലെ നമ്മുടെ വീഡിയോസിനാണെങ്കിലും നമുക്കൊരു റീച്ച് കിട്ടുന്നത് നമുക്ക് ഈ കമൻസും ലൈക്കും ഒക്കെ വരുമ്പോഴാണ്. അപ്പോൾ എപ്പോഴും കാണുന്നവരാണ്, നിങ്ങൾക്ക് ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് നമുക്ക് ബാക്കി വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഇന്നത്തെ ഡിന്നർ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മൾ ഡിന്നറിന് പീറ്റ ബ്രെഡാണ് ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ പുറത്തുനിന്ന് കടയിൽ നിന്ന് മേടിക്കാറാണ് പതിവ്. അപ്പോൾ റീസെൻ്റ്ലിയാണ് ഞാനിത് ഉണ്ടാക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ നല്ല എളുപ്പമാണ്, നല്ല യമ്മിയുമാണ്. ഇത് ഒരു കപ്പ് പാല്, അതിൽ ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതൊന്ന് ഫെർമെൻ്റ് ആകാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളൊരു ചെറു ചൂടുള്ള പാലെടുക്കുക. അതായത് പാല് നമ്മളൊരു തേർട്ടി സെക്കൻഡ്സ് ഒന്ന് മൈക്രോവേവ് ചെയ്യുക. അപ്പോൾ അതിനൊരു ഇളം ചൂടാകും. അപ്പോൾ നന്നായിട്ടിത് ഫെർമെൻ്റായിട്ട് നല്ല പതഞ്ഞ് വരും. ഇത് കണ്ടോ, ഇനി ഞാൻ ഗോതമ്പ് കൊണ്ടാണ്, ഹോൾ വീറ്റ് ഫ്ലോർ കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇത് ട്രഡീഷണലി നമ്മുടെ മൈദ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഒരുവിധം എല്ലാ സാധനങ്ങളും പിസ്സയാണെങ്കിലും ഒരുവിധം മൈദ കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഐറ്റംസ് ഒക്കെ ഇപ്പോൾ ഗോതമ്പ് വെച്ചിട്ടാണ് ഉണ്ടാക്കാറുള്ളത്. നമ്മുടെ ടേസ്റ്റിൽ അങ്ങനെ വലിയ ഡിഫറൻസ് ഒന്നുമില്ല. പിന്നെ നമ്മളത് യൂസ് ടു ആകുമ്പോൾ അതൊരു പ്രശ്നമായിട്ട് തോന്നില്ല. നമുക്കിപ്പോൾ അങ്ങനെ വലിയൊരു ഡിഫറൻസ് തോന്നാറില്ല. പിന്നെ നമ്മൾ റെഗുലറായിട്ട് ഉണ്ടാക്കുന്ന സാധനങ്ങൾ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുന്നതാണല്ലോ എപ്പോഴും നല്ലത്. പിന്നെ ഇപ്പോൾ നമ്മളൊരു ഗസ്റ്റൊക്കെ വന്നിട്ട് അവർക്ക് വേണ്ടി ഉണ്ടാക്കുന്നതാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ മൈദയൊക്കെ യൂസ് ചെയ്ത് ആ ഒരു ഓത്തൻറ്റിക് വേയിലുണ്ടാക്കും. അപ്പോൾ ഓരോ സാഹചര്യം പോലെയാണ് കേട്ടോ. പക്ഷെ ഞാൻ ഈ പിസ്സയൊക്കെ ഇപ്പോൾ എല്ലാ വീക്കും ഉണ്ടാക്കുന്ന ഒരു സംഭവം ആയതുകൊണ്ട് ഞാൻ ഗോതമ്പ് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് മക്കൾക്കാണെങ്കിലും ഞങ്ങൾക്കാണെങ്കിലും അതൊരു പ്രശ്നമല്ല. അപ്പം നമ്മൾ എന്നിട്ട് ആ നമ്മുടെ ഒരു ആവശ്യത്തിന് ഗോതമ്പ് മാവ് എടുത്തിട്ട് അതിലോട്ട് നമ്മുടെ ഈ ഒരു മിക്സ്ചർ ആഡ് ചെയ്യാം. നമുക്ക് പാലിന് പകരം വെള്ളം വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ പാല് യൂസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു യമ്മി ആയിട്ട് എനിക്ക് തോന്നി. എന്നിട്ട് നമുക്ക് കുറച്ച് ഒലീവ് ഓയിലും കൂടി ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് നമ്മൾ ചപ്പാത്തിക്കൊക്കെ നീഡ് ചെയ്യത്തില്ലേ അതുപോലെ ഒന്ന് നീഡ് ചെയ്തെടുക്കാം. അതിനേക്കാൾ ഒരു ഇച്ചിരി പൊടിക്ക് വാട്ടർ വേണം, ഒത്തിരി ഹാർഡായിട്ടല്ല, കുറച്ച് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ട് നമുക്കതൊരു വൺ ടു ടു അവർ അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇവിടെ നല്ല മൂടി കെട്ടിയ ഒരു അന്തരീക്ഷമാണ്. നമുക്കിവിടെ വിൻ്ററാണ്, അത്യാവശ്യം നല്ല തണുപ്പും കാറ്റും അങ്ങനത്തെ ഒക്കെ ഒരു വെതറാണ്. ഭയങ്കര എക്സ്ട്രീം വെതറല്ല കേട്ടോ. നമുക്കൊരു യു എസ് കാനഡയൊക്കെ പോലെ നമുക്കങ്ങനെ മൈനസ് അങ്ങനെയൊക്കെ പോകുന്ന ദിവസങ്ങൾ വളരെ കുറവാണ്. അപ്പം ഞാൻ ഈ വൈകുന്നേരം പുറത്തിറങ്ങിയത് എന്തിനാന്ന് വെച്ചാൽ കുറച്ച് പുതിനയില പറിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ശരിക്കും നമ്മുടെ നെയ്ബറിൻ്റെ തോട്ടത്തിലെ പുതിന അതിങ്ങനെ വളർന്ന് ഇങ്ങോട്ട് നിൽക്കുന്നതാണ്. നമുക്ക് ആവശ്യത്തിനുള്ളത് കിട്ടും. പക്ഷെ ഞാനിങ്ങനെ എക്സ്ട്രാ ഉള്ളത് പറിച്ച് കളയും. കാരണം പുതിന നിലത്ത് നട്ട് കഴിഞ്ഞാൽ അതങ്ങ് പടർന്നുണ്ടാവുന്ന സംഭവമാണ് ഇവിടെ. പക്ഷെ നമുക്ക് ഇങ്ങനെ ആവശ്യത്തിന് കിട്ടും. പിന്നെ പുതിന നമ്മളിങ്ങനെ ഫ്രഷ് ആയിട്ട് പറിച്ചെടുക്കുമ്പോൾ എന്ത് നല്ല സ്മെല്ലാണെന്നറിയോ. അപ്പം ഞാൻ ഈ പീറ്റ ബ്രെഡിൻ്റെ കൂടെ ഒരു ഡിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, പുതിനയും മല്ലിച്ചപ്പും വെച്ചിട്ടാണ്. അപ്പോൾ അതിനുള്ള പുതിന കിട്ടി. ഈ മല്ലിയില ഞാനൊരു എനിക്ക് തോന്നുന്നു ടു വീക്സ് കൂടുതലായി നമ്മളിങ്ങനെ ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് വെക്കുവാണെങ്കിൽ ഇതൊരു അപ് ടു ടെൻ ഡേയ്സ് വരെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. ഇതിപ്പോൾ ടു വീക്സ് കൂടുതലൊക്കെ ആയതുകൊണ്ട് കുറച്ചൊക്കെ കേടാവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതങ്ങ് എടുത്ത് തീർക്കാമെന്ന്. അപ്പോൾ ഈ ഒരു ചട്നി നല്ല സൂപ്പർ ഹെൽത്തിയാണ്. നമുക്കറിയാം ഈ പുതിനയും അതുപോലെ മല്ലിച്ചപ്പും ഒക്കെ നല്ല റിച്ച് ഇൻ ആൻറ്റി ഓക്സിഡൻസ് ആണ്. എന്നും ഒരു റുട്ടീൻ പോലെ ഇങ്ങനെ കുക്ക് ചെയ്യുന്നത് നമ്മളിൽ അധികം പേർക്കും വലിയ താല്പര്യമില്ലാത്തൊരു കാര്യമായിരിക്കും. പക്ഷേ അങ്ങനെ വലിയ ചോയ്സും ഇല്ല അല്ലേ. നമ്മളിപ്പോൾ എന്തെങ്കിലും ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഹെൽത്തി ആയിട്ട് കഴിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങും, അല്ലെങ്കിൽ നമ്മൾ ഫ്രോസൺ ഫുഡ് മേടിക്കും അല്ലേ. നമ്മളങ്ങനെ കൈൻഡ് ഓഫ് കോംപ്രമൈസ് ചെയ്യും. അപ്പം ഞാൻ കഴിയുന്നത്ര ഒരു പ്ലാൻ ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു കാര്യമാണ്. എനിക്കും എന്നുള്ള കുക്കിംഗ് വലിയ ഇഷ്ടമൊന്നുമല്ല. അതേസമയം നമ്മൾ വീക്കെൻഡ്സ് ഒക്കെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് ഇഷ്ടമാണ് താനും. ഈ ഒരു ചട്നിക്ക് നമുക്ക് അധികം വേണ്ടത് മല്ലിച്ചപ്പാണ്. ഇപ്പോൾ ഒരു കപ്പ് മല്ലിച്ചപ്പാണെങ്കിൽ ഒരു അര കപ്പ് പുതിന നമ്മുടെ ഒരു ഊഹത്തിൽ അങ്ങ് ഇടുക. ഞാനങ്ങനെ മെഷർ ചെയ്തൊന്നും അല്ല ഇടുന്നത്. ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ടുണ്ട്, അതുപോലെ ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്, പിന്നെ ഒരു പിടുത്തം കാഷ്യൂ ഇട്ടിട്ടുണ്ട്. കാഷ്യൂ ആണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് തരുന്നൊരു സംഭവം കേട്ടോ. അപ്പോൾ കഴിയുന്നതും കാഷ്യൂ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇതിലോട്ടൊരു രണ്ട് മൂന്ന് സ്പൂൺ യോഗട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അധികം പുളിയില്ലാത്ത തൈരാണ് നല്ലത്. പിന്നെ കുറച്ച് ഉപ്പിടുക. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിലോട്ടൊരു കുറച്ച് ലെമൺ ജ്യൂസ് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. നമ്മുടെ തൈരിന് തീരെ പുളിയില്ലെങ്കിൽ. ഇത്രയേ ഉള്ളൂ സംഭവം. നമ്മുടെ ചട്നി റെഡിയാണ്. ഇതിപ്പം എന്താ പറയുക, നമ്മൾ ചിക്കനൊക്കെ ഇങ്ങനെ ഗ്രില്ല് ചെയ്യത്തില്ല, അതിൻ്റെ കൂടെ കഴിക്കാനും നല്ലതാണ്. ഈ ഒരു പീറ്റ ബ്രെഡിൻ്റെ കൂടെ നല്ലതാണ്. ഇനിയിപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ കറിയൊന്നും ഇല്ലെങ്കിൽ ഞാൻ എളുപ്പത്തിൽ ഇതരച്ചിട്ട് ഒരു ഓംലെറ്റൊക്കെ ഉണ്ടാക്കും.
ഇവിടെ എല്ലാവർക്കും വലിയ കുഴപ്പമില്ലാത്തൊരു ഐറ്റമാണ് കേട്ടോ. റീസെൻ്റ്ലി ഒരുവിധം ഫ്രീക്വൻ്റ് ആയിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ചട്നിയാണിത്. അപ്പോൾ അതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടാവും. കണ്ടോ, നമ്മുടെ ഈ മാവ് നല്ല ഒരു ഡബിളായി വന്നിട്ടുണ്ട്. ഇനി അത് പതുക്കെ ഒന്ന് നീഡ് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള വലുപ്പത്തിൽ ചെറിയ ഉരുളകളാക്കി ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ ഒന്നുകൂടെ നല്ലതാണ് കേട്ടോ. ഞാനിന്ന് കുറച്ച് ലേറ്റ് ആയിട്ടാണ് എല്ലാ പരിപാടികളും. സത്യം പറഞ്ഞാൽ ഇന്നിങ്ങനെ വീഡിയോ എടുക്കണം എന്ന് എനിക്കങ്ങനെ കുറേ ദിവസമായിട്ട് ഇങ്ങനെ എനിക്ക് ചെയ്യണം ചെയ്യണം എന്നുണ്ട്. പക്ഷേ നമ്മളൊരു കാര്യം നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് തുടങ്ങാൻ ഭയങ്കര മടിയാണ്. നമ്മളിപ്പോൾ അല്ലേ, നമ്മുടെ ഒരു റുട്ടീനാണെങ്കിലും നമ്മൾ നമുക്കൊരു മോർണിംഗ് റൂട്ടീനൊക്കെ ഉള്ളപ്പം എല്ലാം ഭയങ്കര സ്മൂത്താണ്. പക്ഷേ അത് എന്തെങ്കിലും കാരണം കൊണ്ട് അതിനൊരു ബ്രേക്ക് വന്നാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനാണെങ്കിലും കുറച്ചധികം മാസങ്ങളായിട്ട് എന്താ പറയുക, ശരിക്കും പറഞ്ഞ ഒരു റുട്ടീനും ഒന്നുമില്ല, അങ്ങനത്തെ ഒരു ഒരു മടി പിടിച്ച ജീവിതമായിരുന്നു. പക്ഷേ ഇടയ്ക്ക് അങ്ങനെ വേണമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പക്ഷേ കുറച്ച് സമയം നമ്മൾ എൻജോയ് ചെയ്യും. പക്ഷേ അത് കഴിയുമ്പോൾ നമുക്ക് തോന്നും അയ്യോ എന്തോരം സമയമാണ് ഇങ്ങനെ വേസ്റ്റ് ആക്കുന്നത്, എനിക്ക് ആ ഒരു പഴയ ആ ഒരു റുട്ടീനിലോട്ട് പോകണം എന്നിങ്ങനെ മനസ്സിലുണ്ടാവും. പക്ഷേ it's very hard. പക്ഷേ എനിക്കാണെങ്കിൽ രാവിലെ എണീക്കുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷെ നമ്മൾ കുറച്ചിങ്ങനെ പിന്നെ ശീലമായി വന്നു കഴിയുമ്പോൾ അതങ്ങ് സെറ്റാവും. അപ്പം ഞാനിവിടെ ഇത് പരത്തി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ കുറച്ച് കട്ടിയിലാണ് കേട്ടോ, ചപ്പാത്തിക്ക് ഉണ്ടാക്കുന്നതിനേക്കാളും ഇച്ചിരിയും കൂടെ കട്ടിയിലാണ് ഈ ഒരു സംഭവം നമ്മൾ പരത്തിയെടുക്കുന്നത്. ഇത് ശരിക്കും നമ്മുടെ ഒരു പിസ്സ ബേസ് പോലെ തന്നെയാണ്. ഒരു ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ ഹെർബ്സ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പം ഞാൻ നാളെ മക്കൾസിന് ഇതുകൊണ്ട് പിസ്സ ഉണ്ടാക്കി കൊടുക്കാന്നുള്ള ഒരു പ്ലാനിലാണ് കേട്ടോ ലഞ്ചിന്. അപ്പം ഞാൻ കുറച്ച് ബേസ് എക്സ്ട്രാ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ നല്ല എളുപ്പമല്ലേ, ജസ്റ്റ് നമുക്ക് ആ ടോപ്പിങ്സ് ഒക്കെ ഇട്ട് ഇച്ചിരി ചീസൊക്കെ ഇട്ട് ഒന്ന് ഗ്രില്ല് ചെയ്തെടുത്താൽ മതി. എന്ത് സാധനം ഉണ്ടാക്കുമ്പോഴും എൻ്റെ ഒരു മെയിൻ ഫോക്കസ് എന്ന് പറയുന്നത് നമുക്കിതെങ്ങനെ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ഇത് ഓടിക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഒരേ സാധനം തന്നെ കൊടുക്കുമ്പം അല്ലേ എല്ലാവർക്കും മടുപ്പായിരിക്കും. എന്നാലും ഞാൻ മിക്കവാറും സാധനങ്ങളൊക്കെ ഇപ്പോൾ കറിയാണെങ്കിലും രണ്ട് ദിവസം എന്നുള്ളത് ഫോർ ഷുവർ ആണ്. അല്ലാതെ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ നമുക്ക് ചെറിയ രൂപമാറ്റമൊക്കെ വരുത്തി രണ്ട് ദിവസമൊക്കെ ഓടിക്കാൻ പറ്റിയാൽ മക്കൾസിനൊക്കെ ആണെങ്കിലും ബോറടിക്കത്തില്ലല്ലോ. പിന്നെ പിസ്സ ഇവർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ സാധാരണ ഒരു ദിവസം വൈകുന്നേരം പിസ്സ ഉണ്ടാക്കും, നെക്സ്റ്റ് ഡേ ലഞ്ചിന് അവർക്ക് പിസ്സ കൊടുക്കും. അങ്ങനെയാണ്. ഇത് നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ രണ്ട് സൈഡും തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നമ്മൾ കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ശരിക്കും നല്ല പൊള്ളച്ച് വരും. ഇത് നല്ല സോഫ്റ്റാണ്, നല്ല നല്ല രസമാണ് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ മക്കൾസിനൊക്കെ ആണെങ്കിലും ഇഷ്ടപ്പെടും. ആ ചപ്പാത്തിയിൽ നിന്നും കുറച്ച് ഡിഫറെൻ്റ് ആണല്ലോ. പിന്നെ നിങ്ങൾക്ക് മൈദയൊക്കെ അങ്ങനെ കുഴപ്പമില്ല, വല്ലപ്പോഴൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ മൈദ കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ശരിക്കും ഒന്നുകൂടെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ നല്ല പൊങ്ങി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ചാറ്റ് ബോർഡ് പോലെ സെറ്റ് ചെയ്യാനാണ് എൻ്റെ ഒരു പരിപാടി. അപ്പോൾ ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ശരിക്കും കുറച്ച് ഒനിയനും ടൊമാറ്റോ ആണ് ഇതിന് വേണ്ടത്. പിന്നെ ഞാൻ കുറച്ച് വെജിറ്റബിൾസൊക്കെ ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ട് കുറച്ച് ക്യുക്കുംബറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിയുന്നത്ര ചെറുതായിട്ട് ഇതൊക്കെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുക. ഇനി ഈ പീറ്റ ബ്രെഡ് നമ്മളൊന്ന് എയർ ഫ്രയറിൽ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കുന്നുണ്ട്, ഇച്ചിരി ഒലിവ് ഓയിൽ സ്പ്രേ ചെയ്തിട്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പുറം ഭാഗം കുറച്ചുകൂടെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതങ്ങനെ നിർബന്ധമൊന്നുമില്ല, നമുക്ക് തവയിൽ തന്നെ കുറച്ച് നേരം കൂടെ വെച്ച് കുറച്ച് ക്രഞ്ചിയാക്കി എടുത്താലും മതി. ഇനിയിപ്പോൾ അങ്ങനെ ചെയ്തില്ലെങ്കിലും പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനൊരു രണ്ട് മിനിറ്റ് ഒന്ന് എയർ ഫ്രയറിൽ വെക്കുന്നുണ്ട്.
അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ പുറം ഭാഗം കുറച്ചുകൂടെ നല്ലൊരു ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്, എന്നാൽ ഉള്ളിൽ നല്ല സോഫ്റ്റും ആയിരിക്കും. ഇനി ഞാനിത് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മൾ പിസ്സയൊക്കെ കട്ട് ചെയ്യത്തില്ലേ അതുപോലെ. ഇനി നമുക്ക് ഈ ചാറ്റ് ബോർഡ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കാം. ശരിക്കും നമ്മളിങ്ങനെ എന്തെങ്കിലും ചെറിയ പാർട്ടിയൊക്കെ ആണെങ്കിൽ നമ്മളൊരു സ്റ്റാർട്ടർ പോലെ സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അന്നേരം പീറ്റ ബ്രെഡ് വെച്ചിട്ടല്ല, ഞാൻ അതിൻ്റെ ഓപ്ഷൻസും കാണിക്കാം. അപ്പം നമുക്ക് മെയിനായിട്ട് വേണ്ടത് യോഗട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഹങ് കേർഡില്ലേ, അതായത് യോഗട്ട് ഇങ്ങനെ ഒരു മസ്ലിൻ ക്ലോത്തിലിട്ട് അതിൻ്റെ ആ ഒരു വാട്ടറൊക്കെ കളഞ്ഞിട്ട് കുറച്ചുകൂടെ നല്ല തിക്കായിട്ടുള്ളത്. അപ്പം ഞാൻ സാധാരണ ഉണ്ടാക്കുമ്പോൾ അങ്ങനെയൊന്നും ചെയ്യാറില്ല. പിന്നെ നമുക്കിവിടെ കിട്ടുന്ന യോഗട്ട് അത്യാവശ്യം നല്ല തിക്കാണല്ലോ. അപ്പം ഞാനിങ്ങനെ ഓരോ പ്ലേറ്റിൽ എല്ലാവർക്കും സെറ്റ് ചെയ്ത് അങ്ങനെയാണ് നമ്മളിങ്ങനെ ഡിന്നറിനൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് സ്പൂൺ തൈരെടുക്കുക, അതിലോട്ട് കുറച്ച് ചാറ്റ് മസാല ആഡ് ചെയ്യുന്നുണ്ട്, കുറച്ച് മുളക് പൊടി, കുറച്ച് സോൾട്ടും കൂടി ഇട്ടിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇതിലോട്ട് നമുക്ക് വേണ്ടത് ടാമറിൻഡ് സോസ് എന്നൊക്കെ പറയാം. നമ്മുടെ പുളിയില്ലേ, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കി വെക്കുന്നതാണ് ഇങ്ങനെ. നമ്മുടെ വാളംപുളിയില്ലേ, അതുകൊണ്ട് നമ്മൾ സാമ്പാറിനൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട് പുളിവെള്ളം ഉണ്ടാക്കത്തില്ലേ, അതുപോലെ പുളിവെള്ളം ഉണ്ടാക്കിയിട്ട് അത് കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടി, കുറച്ചധികം ശർക്കര, ജീര പൗഡറും കൂടി ഇട്ടിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് തിളപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റൊക്കെ തിളപ്പിച്ച് കഴിയുമ്പോൾ അതിങ്ങനെ കുറച്ച് കുറുകി വരും. അപ്പം നമുക്കത് ഇങ്ങനെ മാസം, ഞാൻ ഒരു മാസമൊക്കെ അങ്ങനെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്, ഫ്രിഡ്ജിൽ നമുക്കങ്ങനെ വെക്കാം. ഇതുപോലെ എന്തെങ്കിലും ചാറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കുറച്ചിടുന്നുണ്ട്. പിന്നെ നമ്മുടെ കുറച്ച് ആ ഒരു ചട്നിയില്ലേ അതും ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് ചിക്ക് പീസ് ചെറുതായിട്ടൊന്ന് മാഷ് ചെയ്ത് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ ഉള്ളിയും തക്കാളിയും ക്യുക്കുംബറും ഒക്കെ ഇല്ലേ, അതെല്ലാം ഒന്ന് കുറച്ച് വെതറി കൊടുക്കുക. പിന്നെ നമുക്ക് ഈ ചാറ്റ് പാപ്പടി എന്ന് പറഞ്ഞിട്ട് നമുക്കിവിടെ ഇന്ത്യൻ സ്റ്റോറിലൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. ഇത് നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ പീറ്റ ബ്രെഡ് അതുപോലെ ഈ ചാറ്റ് പാപ്പടിയും രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് വെക്കുന്നത്. അപ്പോൾ മക്കൾസിനൊക്കെ കുറച്ച് ചാറ്റ് വേണമെന്ന് പറഞ്ഞു, ചാറ്റ് പാപ്പടി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അതും പിന്നെ അതുപോലെ കുറച്ച് പീറ്റ ബ്രെഡും. അപ്പോൾ ഈ ചാറ്റ് പാപ്പടി വെച്ചിട്ടാണെങ്കിൽ ഒന്നുകൂടെ നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഡിന്നറായിട്ടൊക്കെ കഴിക്കുമ്പം നമുക്കൊരു സ്നാക്ക് കഴിക്കുന്ന ഫീലല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പീറ്റ ബ്രെഡും കൂടെ വെച്ചതാണ് കേട്ടോ. ഇത് നമുക്കിങ്ങനെ കഴിക്കാം. എനിക്ക് നല്ല ഇഷ്ടമാണ്. നമുക്കങ്ങനെ ഒരു ഹെവി ഫീലിംഗ് വരുമില്ല, എന്നാൽ നല്ല യമ്മിയുമാണ്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് കുറച്ച് മെനകേടാണ്, കാരണം കുറേ ഐറ്റംസ് ഇല്ലേ. പക്ഷേ എന്നാൽ നല്ല എളുപ്പമാണ്. നമുക്ക് സമയമുണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇതൊക്കെ പറയും പോലെ ഞാനിങ്ങനെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾ അവരാണ് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ ഭയങ്കര വെറൈറ്റി ആയിട്ട് ചെയ്യാറുള്ളത് കേട്ടോ. അതിലെനിക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ റെസിപ്പിയൊക്കെ ചോദിച്ച്, പിന്നെ നമുക്കിപ്പോൾ യൂട്യൂബിൽ നോക്കിയാൽ എല്ലാ റെസിപ്പിയും കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കി ഇതിപ്പം എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. ഈ പറയും പോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഉണ്ടാക്കും പല പല രീതിയിൽ, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്താമല്ലോ. ഇതായിരുന്നു നമ്മുടെ ഡിന്നർ. അപ്പോൾ മക്കൾസിന് ചാറ്റ് പാപ്പടി ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവർക്ക് അങ്ങനെ കൊടുത്തതാണ്. ഇത് ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം. നിങ്ങളിങ്ങനെ എന്തെങ്കിലുമൊക്കെ റെസിപ്പി നമ്മുടെ വീഡിയോ കണ്ടിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ റെസിപ്പി മാത്രമല്ല ഇങ്ങനെ പല കാര്യങ്ങളും ആ ചേച്ചി അങ്ങനെ പറഞ്ഞത് ഹെൽപ്പായി, അല്ലെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കര യൂസ്ഫുൾ ആയെന്നൊക്കെ പറഞ്ഞിട്ട് ചിലർ കമൻറ്റ് ചെയ്യാറുണ്ട്. അത് വായിക്കുമ്പം ഒത്തിരി സന്തോഷമാണ്. നമ്മളിപ്പം നമുക്കറിയാം ചെറിയൊരു ചാനലാണ്, അങ്ങനെ ഒരുപാട് റീച്ചൊന്നുമില്ല, എങ്കിൽ പോലും നിങ്ങൾ വിരലുണ്ടാവുന്നവരാണെങ്കിലും പിന്നെ ഇങ്ങനെ തിരിച്ച് വന്നിട്ട് ഇത് ഹെൽപ്ഫുള്ളായിരുന്നു, അതൊരു നല്ല ഇൻഫർമേഷൻ ആയിരുന്നു, അങ്ങനെ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം നിങ്ങളിങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് തോന്നുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ എപ്പോഴെങ്കിലുമൊക്കെ, ചിലപ്പോൾ നമ്മൾ പലരും എന്താണെന്നറിയോ, നമ്മൾ ഫോൺ പിടിച്ചുകൊണ്ടൊന്നും ആയിരിക്കില്ലേ വീഡിയോസ് കാണുന്നത്, നമ്മുടെ ജോലിയുടെ ഇടയ്ക്കായിരിക്കും അല്ലേ, ഫോൺ എവിടെയെങ്കിലും ആയിരിക്കും നമ്മൾ മിക്കവാറും ഇങ്ങനെ കേൾക്കുമായിരിക്കും. പക്ഷേ എപ്പോഴെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ ഫോൺ കയ്യിലെടുക്കുമ്പോൾ ഒന്ന് ഓർക്കുമ്പോൾ ഒരു ലൈക്കോ അല്ലെങ്കിൽ ഒരു മെസ്സേജൊക്കെ ചെയ്താൽ എനിക്ക് ഞാൻ എനിക്കെപ്പോഴും തോന്നാറുണ്ട് അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ സമയം കിട്ടുമ്പോൾ ഒരു കമൻറ്റൊക്കെ ഇടണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കഴിക്കുന്നതിന് മുന്നേ തന്നെ ഒരു നല്ലൊരു ക്ലീനിങ് ചെയ്യാറുണ്ട്. അപ്പോൾ കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് ക്ലീനിങ് അല്ലേ വേണ്ടൂ. അപ്പോൾ അനീഷും ക്ലീനിങ്ങിനും എല്ലാത്തിനും കൂടെ നമ്മളങ്ങനെ രണ്ടുപേരും വർക്ക് ചെയ്യുമ്പോൾ നമ്മളെല്ലാ കാര്യത്തിലും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തും എല്ലാ കാര്യത്തിനും നമ്മളൊരു ഈക്വൽ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്താൽ മാത്രമേ നമുക്ക് കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോകത്തുള്ളൂ. അതുപോലെ ഡിഷ് വാഷറൊക്കെ ആണെങ്കിലും ഭയങ്കര ഒരു സൗകര്യമാണല്ലേ, നമുക്ക് ഒരുപാട് പാത്രങ്ങൾ അതിൽ വെക്കാം. പിന്നെ അവസാനം നമ്മളെല്ലാം കഴുകി കഴിഞ്ഞിട്ടായിരിക്കും എവിടെന്നെങ്കിലും ഒരു പാത്രമോ ഒരു ഗ്ലാസ്സോ ഒരു സ്പൂണോ ഒക്കെ വരുന്നത്. അത് പിന്നെ വാഷ് ബേസിൽ ഇടാനൊരു മടിയാണ് എനിക്കാണെങ്കിൽ, ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൈ നനയ്ക്കാൻ ഭയങ്കര മടിയാണ്. അപ്പം അങ്ങനെ അവസാനം കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ നമുക്ക് ഡിഷ് വാഷറിൽ വെക്കാം. ശരിക്കും അതൊക്കെ അത്രയും ഒരു സൗകര്യമുള്ളൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് കൗണ്ടർ ടോപ്പൊക്കെ തുടച്ച്, അപ്പം ഞാൻ ഈ ഒരു മൈക്രോ ഫൈബർ ക്ലോത്താണ് കേട്ടോ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. ഇത് അടിപൊളിയാണ് ക്ലീനിങ്ങിന് വേണ്ടിയിട്ട്. ഞാൻ കുറേ വീഡിയോസിൽ ഇങ്ങനെ ഇതിനെക്കുറിച്ച് പറയാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമെല്ലാം കഴിയുമ്പോൾ നമ്മുടെ ഡിഷ് വാഷിംഗ് ലിക്വിഡ് തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയിടുക. എന്നിട്ട് ഞാനിതൊരു വീക്ക്ലി അങ്ങനെ ഒരു രണ്ട് മൂന്ന് ക്ലോത്ത് ഉണ്ട്, അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇച്ചിരി സോപ്പിൻ്റെ വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് ഒന്നുകൂടെ കഴുകിയെടുക്കും. അപ്പോൾ ഇത് ഒരുപാട് കാലം നമുക്ക് ഒരു പ്രശ്നവുമില്ലാതെ യൂസ് ചെയ്യാൻ നല്ല ക്ലീൻ ആയിട്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഇതെല്ലാം ചെയ്ത് നമ്മുടെ ഈ വാഷ് ബേസിനും ആ ഒരു ഏരിയ ഒക്കെ നന്നായിട്ടൊന്ന് തുടച്ച് നല്ല ഡ്രൈ ആക്കി ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. ഇപ്പോഴല്ല, ഇതിനേക്കാളും സന്തോഷമാണ് രാവിലെ എണീറ്റ് വരുമ്പോൾ അല്ലേ, നല്ല ക്ലീൻ ആയിട്ടുള്ള ഒരു കിച്ചണിലോട്ട് വന്നിട്ട് നമ്മുടെ ഒരു ദിവസം തുടങ്ങുമ്പോൾ അല്ലേ, അതിൻ്റെ ഒരു സുഖം വേറെ തന്നെയാണ്. അപ്പം എത്ര തിരക്ക് വന്നാലും കോംപ്രമൈസ് ചെയ്യാത്ത കാര്യങ്ങളിലൊന്നാണ്. അങ്ങനെ ഒരു ദിവസത്തിൻ്റെ തിരക്കെല്ലാം കഴിഞ്ഞ് ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ പോവാണ്. അപ്പം ഞാനിതെല്ലാം കഴിഞ്ഞിട്ട് ഇതെൻ്റെ ഒരു ഹാബിറ്റാണ് കേട്ടോ, കുറച്ച് ജീരകവെള്ളം നല്ല ചൂടായിട്ട്, അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ഒരു തിളച്ച വെള്ളമാണ്, കുറച്ച് ജീരകം ഇട്ടിട്ട് ആ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഞാൻ പിന്നെ ആ ജീരകമൊക്കെ കഴിക്കും. നല്ലതാണ്, നമുക്ക് ഡൈജഷനൊക്കെ ആണെങ്കിലും അത് ഹെൽപ്പ് ചെയ്യും. അപ്പം അങ്ങനെ ആ വെള്ളം എടുത്തിട്ട് ഇനി എനിക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം നാളെ എനിക്ക് ഓഫീസിൽ പോകണം. അപ്പോൾ അതിന് വേണ്ടി ഡ്രസ്സൊക്കെ ഒന്ന് എടുത്ത് വെച്ചാണ്. അപ്പം ഞാൻ ഈ ഒരു സ്കേർട്ടും ഈ ഒരു ടോപ്പ് ഒരു ഗ്രീൻ പോലത്തെ കളറാണ്, പക്ഷേ ഇത് വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ് ഇതിൽ കാണുന്നത്. അപ്പം നമുക്കിവിടെ നല്ല തണുപ്പാണല്ലോ, അപ്പം ഇങ്ങനത്തെ ജമ്പർ കിട്ടാൻ നല്ലൊരു സുഖമാണ്. അപ്പം ഞാനതൊക്കെ ഒന്ന് എടുത്ത് വെച്ചതാണ്. നമ്മൾ ഓഫീസിലൊക്കെ പോകുന്നവരാണെങ്കിൽ തലേന്ന് ആ ഡ്രസ്സൊന്ന് എടുത്ത് വെക്കുക, അതുപോലെ മക്കൾസിൻ്റെ ആണെങ്കിലും യൂണിഫോമൊക്കെ ഒന്ന് എടുത്ത് വെക്കുക. അത് രാവിലെ നമുക്ക് അത്രയൊരു ടൈം സേവറാണ്. ഇതൊരു ഫ്ലീസിൻ്റെ ലെഗിങ്സ് ആണ് കേട്ടോ. ഞാനിത് ഷീനിൽ നിന്ന് മേടിച്ചതാണ്. ഇവിടെ ഞാനങ്ങനെ ഈ ഒരു സ്കിൻ കളർ അങ്ങനെ കണ്ടിട്ടില്ല, പക്ഷേ ഇത് കുറച്ച് ലൈറ്റാണ്. ഞാൻ ഇച്ചിരിയും കൂടി ഒരു ഡാർക്കായിരുന്നു വിചാരിച്ചിരുന്നത്, പക്ഷേ ഇത് നല്ല കംഫർട്ടബിളാണ്, നല്ല വാമാണ്. നമുക്ക് ഏറ്റവും കോമൺ ആയിട്ട് ബ്ലാക്ക് ആണെങ്കിൽ കിട്ടാൻ കുറച്ചും കൂടി എളുപ്പമാണ്. ഈ സ്കിൻ കളറിൽ അങ്ങനെ അധികം ഇവിടെ കാണാറില്ല.
ഇത് ബോൺസിൻ്റെ ഒരു ലെഗിങ്സ് ആണ് കേട്ടോ. ഇതൊരു ഫ്ലീസ് ലെഗിങ്സ് ആണ്. ഇതും നല്ല കംഫർട്ടബിൾ ആണ്. ഇതെനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് വർഷമായി, കുഴപ്പമില്ല, നല്ല വാമായിട്ടും നന്നായിട്ടും ഇരിക്കുന്നുണ്ട്. എനിക്ക് ടൈറ്റ്സിനേക്കാളും എനിക്ക് കുറച്ചും കൂടെ കംഫർട്ടബിൾ ഇങ്ങനത്തെ ലെഗിങ്സ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ നല്ല ലെഗിങ്സ് കിട്ടിയാൽ അങ്ങനെ നോക്കി വാങ്ങുന്നതാണ്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രാവിലെ ചിലപ്പോൾ നമ്മൾ നോക്കുമ്പോഴായിരിക്കും വിചാരിക്കുന്ന സാധനം കാണാത്തത്. അപ്പോൾ ഇന്നർവെയറും അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഒന്നെടുത്ത് സെറ്റാക്കി വെച്ചാൽ രാവിലെ നമുക്ക് അത്രയും ഒരു സമാധാനമായിരിക്കും. ഇനി കുറച്ച് നേരം എൻ്റെ ഒരു മീ ടൈം ആണെന്ന് പറയാം. അപ്പോൾ ഞാൻ സാധാരണ ഒരു എയ്റ്റ് തേർട്ടി ഒക്കെ ആകുമ്പോൾ കിച്ചൺ ക്ലോസ് ചെയ്യണമെന്നാണ് ആഗ്രഹം. അപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പം എന്താണെങ്കിലും കുറച്ച് ലേറ്റ് ആവും, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്യാമറയൊക്കെ മാറ്റി വെച്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിപ്പം ഒൻപത് മണിയൊക്കെയായി. എന്നാലും കുഴപ്പമില്ല, ഇനി എനിക്ക് അനദർ വൺ അവർ ഉണ്ട്, അത്രയൊക്കെ മതി. അപ്പോൾ മെയിനായിട്ട് ഞാൻ ഈ പറയും പോലെ ഒരു കുറച്ച് മാസങ്ങളായിട്ട് ഡയറ്റും വർക്കൗട്ടും എല്ലാം ഭയങ്കര മോശമാണ്. എനിക്ക് തോന്നുന്നു ഇത് രണ്ടും ഭയങ്കര റിലേറ്റഡ് ആണ്. നമ്മൾ കുറച്ച് വർക്കൗട്ടൊക്കെ ചെയ്യുന്ന സമയമാണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ഫുഡിലും കുറച്ച് ശ്രദ്ധിക്കും, കുറച്ച് ഹെൽത്തി ആയിട്ട് കഴിക്കാനും ജങ്ക് ഫുഡൊക്കെ ഒഴിവാക്കാനായിട്ടും. അപ്പം ഞാൻ എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യം ഇതൊന്ന് ട്രാക്ക് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മളൊന്ന് കോൺഷ്യസ് ആവും. ഇത് നമുക്കൊരു ഇഷ്ടമുള്ള പോലെ അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണോ പെട്ടെന്ന് മനസ്സിലാകുക, അതുപോലെ ട്രാക്ക് ചെയ്യാൻ എങ്ങനെയാണോ എളുപ്പം, ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഈ കഴിഞ്ഞ ഒരു മൂന്നാലാഴ്ചയായിട്ട് ഇങ്ങനെ വലിയ കുഴപ്പമില്ലായിരുന്നു. അതായത് അറ്റ്ലീസ്റ്റ് ഒരു ഫോർ ഡേയ്സ് എങ്കിലും വർക്കൗട്ട് ചെയ്യും, ഈ പറയും പോലെ ഫോർ ടു ഫൈവ് ഡേയ്സ് എങ്കിലും വലിയ കുഴപ്പമില്ലാതെ അത്യാവശ്യം ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കും, അങ്ങനെയായിരുന്നു. പക്ഷേ ഞാനങ്ങനെ ഡേ ടു ഡേ ബേസിൽ എനിക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇനിയിപ്പം ഈ വീക്ക് തൊട്ട് ഡേ ടു ഡേ ബേസിൽ ട്രാക്ക് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞാൻ വർക്കൗട്ട് അത്യാവശ്യം ഹെൽത്തി ആയിട്ട് കഴിക്കുക, പിന്നെ സ്നാക്സ് കഴിയുന്നത്ര ഒഴിവാക്കുക. എനിക്ക് ഭയങ്കര ഒരു ടെംപ്റ്റേഷനാണ് ഇങ്ങനെ പാൻട്രിയിൽ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് എന്തെങ്കിലുമൊക്കെ ജങ്കെടുത്ത് തിന്നാൻ വേണ്ടിയിട്ട്. ഒന്നാമത് നല്ല തണുപ്പാണ്, ഇടയ്ക്ക് മഴയും, അപ്പം നല്ല വിശപ്പുമാണ്. പക്ഷേ നമ്മളിങ്ങനെ കുറച്ച് ട്രാക്കൊക്കെ ചെയ്ത് പിന്നെ ഓരോ സ്റ്റെപ്സ് ആയിട്ടല്ലേ, ഞാനിപ്പോൾ രാവിലെ കുറച്ച് നേരം യോഗ ചെയ്യും. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ലൈവ് യോഗ ക്ലാസ്സിന് പോയി. നമുക്കിവിടെ ഞങ്ങളുടെ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ ഒരു യോഗ ടീച്ചറുണ്ട്. അപ്പോൾ പുള്ളിക്കാരി ഈവനിങ്സിൽ ഇങ്ങനെ യോഗ ക്ലാസ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇങ്ങനെ നേരിട്ട് യോഗ പഠിക്കണം എന്നുള്ളത്, ഗുരുമുഖത്ത് നിന്നും യോഗ ലേൺ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ ഞാൻ പോയി, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പം അപ്പോൾ അത് കുറച്ചും കൂടി ഒരു മോട്ടിവേഷനും നമുക്കൊരു എൻകറേജ്മെൻറ്റും നമുക്ക് കുറച്ചും കൂടി ഇതിലൊരു ട്രസ്റ്റ് തോന്നുമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ചുകൂടെ കൺസിസ്റ്റൻ്റ് ആയിട്ടപ്പോൾ ഞാൻ എന്നും രാ എന്നും രാവിലെ ഒരു thirty to forty minutes yoga എന്ന് പറയുമ്പോൾ ബേസിക്കലി കുറച്ച് സ്ട്രെച്ചസ്, സൂര്യ നമസ്കാർ, മെഡിറ്റേഷൻ, ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. നമ്മൾ രാവിലെ മീനിങ് ഫുള്ളായിട്ടൊരു ദിവസം തുടങ്ങാന്നുണ്ടെങ്കിൽ ആ ദിവസം നമ്മൾ പകുതി വിൻ ചെയ്ത പോലെയാണ് ശരിക്കും എനിക്കങ്ങനെ തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ കഴിയുന്നത്ര ആ ഒരു മോർണിംഗ് റൂട്ടീൻ സ്റ്റിക്ക് ചെയ്യാൻ മാക്സിമം ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഒരു ശീലങ്ങളും തുടങ്ങാനും പിന്നെ ഇടയ്ക്കൊക്കെ നമ്മൾ മെഷീൻസ് അല്ലല്ലോ, നമ്മൾ ഹ്യൂമൻസ് അല്ലേ. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നമുക്ക് മടുക്കും, അല്ലെങ്കിൽ നമുക്ക് ബോറടിക്കും, അല്ലെങ്കിൽ നമുക്കൊരു മോട്ടിവേഷൻ തോന്നില്ല, അപ്പം നമ്മൾ നിർത്തും. ബട്ട് it's okay, നമ്മൾ പെർഫെക്റ്റ് ആവേണ്ട ആവശ്യമില്ല. നമുക്ക് പറ്റുന്ന പോലെ നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമുക്ക് സന്തോഷം തരുന്ന പോലെ ഓരോ കാര്യങ്ങളും ചെയ്യുക. ഞാൻ അങ്ങനെയാണ് എല്ലാത്തിനെയും കാണാറുള്ളത്. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നമ്മുടെ ഒരു കഴിവിൻ്റെ പരമാവധി നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾക്കും നമുക്ക് സന്തോഷം തരുന്ന കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് സമയം കണ്ടെത്താനും അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യാനുമായിട്ട് ട്രൈ ചെയ്യാം. നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.